എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ ചരിത്രത്തിൽ ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ അവയിൽ പലതും നമ്മൾ വേണ്ടത്ര ശ്രദ്ധിക്കാതെ വിട്ടുകളഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള എന്നാൽ കിക്കിരി നിർണായകമായ ഒരു അധ്യായമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. തിരുവിതാംകൂറിന്റെ ധീരതയുടെയും ഒരു യൂറോപ്യൻ വൻ ശക്തിയുടെ പതനത്തിന്റെയും കഥ പറയുന്ന കുളച്ചൽ യുദ്ധത്തിന്റെ അറിയാക്കഥകളിലേക്ക് നമുക്ക് നേരെ കടക്കാം.
അതെ, ഇതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം. അക്കാലത്ത് താരതമ്യേന ഒരു ചെറിയ ഇന്ത്യൻ രാജ്യം അന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര സൈനിക ശക്തികളിലൊന്നിനെ എങ്ങനെയാണ് പരാജയപ്പെടുത്തിയത്? അപ്പോ ഈ അവിശ്വസനീയമായ കഥയുടെ ചുരുളഴിക്കാൻ നമുക്ക് തുടങ്ങാം. അപ്പോ ആദ്യം തന്നെ നമുക്ക് നോക്കാം ഈ യുദ്ധത്തിന്റെ ഫലം ശരിക്കും എത്രത്തോളം ഞെട്ടിക്കുന്നതായിരുന്നു എന്ന്. കാരണം അവിടെയാണ് ഈ കഥയുടെ തുടക്കം. 1741 ഓഗസ്റ്റ് 10. ഈ തീയതി ഓർത്തുവെച്ചോളൂ. ഇതൊരു സാധാരണ ദിവസമല്ലായിരുന്നു. ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു അത്. കാരണം അന്ന് ലോകത്തിലെ തന്നെ ഒരു വൻ ശക്തിയായ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെയാണ് തിരുവിതാംകൂർ സൈന്യം പരാജയപ്പെടുത്തിയത്. ഇത് യൂറോപ്യൻ അധിനിവേശത്തിന് ഏഷ്യയിൽ കിട്ടിയ ആദ്യത്തെ വലിയൊരു തിരിച്ചടികളിലൊന്നായിരുന്നു. പക്ഷേ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? എന്തിനായിരുന്നു ഈ യുദ്ധം? വെറുതെ ഒരു അധികാര വടംവലിയായിരുന്നോ, അതോ അതിലും വലുതായി എന്തെങ്കിലും കാരണങ്ങളുണ്ടായിരുന്നോ? നമുക്ക് നോക്കാം.
ഇവിടെ ശരിക്കും രണ്ട് ശക്തികൾ നേർക്കുനേർ വരികയായിരുന്നു. അതായത് ഒരു വശത്ത് മാർത്താണ്ഡവർമ്മയുടെ കീഴിൽ വളർന്നു വലുതാവുന്ന തിരുവിതാംകൂർ, മറുവശത്ത് ലോകം മുഴുവൻ വ്യാപാര ശൃംഖലയുള്ള മലബാറിലെ കുരുമുളക് വ്യാപാരത്തിലെ തങ്ങളുടെ കുത്തക നിലനിർത്താൻ ഏതറ്റം വരെയും പോകുന്ന ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. ഇവരുടെ താൽപ്പര്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഒരു യുദ്ധം ഉറപ്പായിരുന്നു.
ഡച്ചുകാർക്ക് അവരുടെ സൈന്യത്തിൽ വലിയ അഹങ്കാരമായിരുന്നു. അപ്പോൾ അവരുടെ ഗവർണർ മാർത്താണ്ഡവർമ്മയെ ഒന്ന് വിരട്ടാൻ നോക്കി. പക്ഷേ കിട്ടിയ മറുപടിയേട്ട് അവർ ഞെട്ടിക്കാണും. അദ്ദേഹം പറഞ്ഞതെന്താണെന്നറിയോ? ഒരു ദിവസം യൂറോപ്പ് ആക്രമിക്കുന്നതിനെക്കുറിച്ച് ഞാനും ആലോചിക്കുന്നുണ്ട് എന്ന്. ഇതൊരു വെറും തമാശയായിരുന്നില്ല. തന്റെ രാജ്യത്തിന്റെ ശക്തിയിലുള്ള ആ രാജാവിന്റെ ആത്മവിശ്വാസമായിരുന്നു ആ വാക്കുകളിലെ നിറയെ. ആ വാക്കുകൾ വെറുതെ ആയിരുന്നില്ലെന്ന് ഡച്ചുകാർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവർ യുദ്ധം പ്രഖ്യാപിച്ച് കുളച്ചൽ തുറമുഖത്ത് സൈന്യത്തെ ഇറക്കി. പക്ഷേ അവരെ അവിടെ കാത്തിരുന്നത് തിരുവിതാംകൂറിന്റെ വളരെ തന്ത്രപരമായ ഒരു ഉപരോധമായിരുന്നു.
ഇത് വെറുതെ രണ്ട് സൈന്യങ്ങൾ തമ്മിൽ നേർക്കുനേർ നിന്ന് വെടിവെച്ച പോലൊരു യുദ്ധമായിരുന്നില്ല. വളരെ തന്ത്രപരമായ നീക്കങ്ങളായിരുന്നു അവിടെ നടന്നത്. തിരുവിതാംകൂർ സൈന്യം ഡച്ചുകാരെ പൂർണ്ണമായി വളഞ്ഞു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. തിരുവിതാംകൂർ സൈന്യം ഒറ്റയ്ക്കായിരുന്നില്ല. അവിടുത്തെ മത്സ്യത്തൊഴിലാളികളായ മുക്കുവർ ഡച്ചുകാർക്കൊരു സഹായം കൊടുത്തില്ലെന്ന് മാത്രമല്ല, തിരുവിതാംകൂർ സൈന്യത്തെ സഹായിക്കുകയും ചെയ്തു. കരയിൽ നിന്നും കടലിൽ നിന്നും ഒരേപോലെ പൂട്ടിയപ്പോൾ ഡച്ചുകാർ ശരിക്കും പെട്ടുപോയി. അവസാനം ആ ഒരൊറ്റ പീരങ്കിയുണ്ട അവരുടെ വെടിമരുന്നുശാലയിൽ പതിച്ചതോടെ കളി പൂർണ്ണമായും മാറി.
അവസാനം എന്ത് സംഭവിച്ചു? ഡച്ചുകാർക്ക് കീഴടങ്ങുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. അവരുടെ കമാൻഡർ യൂസ്റ്റാക്കിയസ് ഡി ലെനോയ് ഉൾപ്പെടെ 24 യൂറോപ്യൻ ഓഫീസർമാരാണ് അന്ന് യുദ്ധത്തടവുകാരായി പിടിക്കപ്പെട്ടത്. അതായിരുന്നു തിരുവിതാംകൂറിന്റെ സമ്പൂർണ്ണ വിജയം.
സാധാരണ ഒരു യുദ്ധം ഇവിടെ അവസാനിക്കും, അല്ലേ? പക്ഷേ കുളച്ചൽ യുദ്ധത്തിന്റെ യഥാർത്ഥ കഥ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ആ പിടിക്കപ്പെട്ട തടവുകാരുടെ കാര്യത്തിൽ സംഭവിച്ചത് ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നായിരുന്നു.
ഈ പിടിക്കപ്പെട്ടവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാരായിരുന്നു? അത് ഡച്ച് സേനയുടെ തലവൻ തന്നെയായിരുന്നു, അഡ്മിറൽ യൂസ്റ്റാക്കിയസ് ഡി ലെനോയ്. ആ യുദ്ധഭൂമിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ ജീവിതം നമ്മൾക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ മാറാൻ പോവുകയായിരുന്നു. ഇവിടെയാണ് മാർത്താണ്ഡവർമ്മ എന്ന രാജാവിന്റെ ദീർഘവീക്ഷണം നമ്മൾ കാണുന്നത്. ശത്രുവാണെങ്കിലും ഡിലനോയിയുടെ സൈനിക മികവ് അദ്ദേഹം തിരിച്ചറിഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിനും കൂടെയുള്ളവർക്കും മുന്നിലൊരു ഓഫർ വെച്ചു. ഒന്നുകിൽ ജീവിതകാലം മുഴുവൻ തടവറയിൽ കിടക്കാം, അല്ലെങ്കിൽ തിരുവിതാംകൂർ സൈന്യത്തിൽ ചേർന്ന് രാജ്യത്തെ സേവിക്കാം. ഡിലനോയ് രണ്ടാമത്തെ വഴിയാണ് തെരഞ്ഞെടുത്തത്. തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താനായി അദ്ദേഹം മാറി.
ഡിലനോയി വെറുതെ തിരുവിതാംകൂർ സൈന്യത്തിൽ ചേരുക മാത്രമല്ല ചെയ്തത്. അദ്ദേഹം ആ സൈന്യത്തെ അടിമുടി മാറ്റിമറിച്ചു. യൂറോപ്യൻ നിലവാരത്തിലുള്ള പരിശീലനം, പുതിയ തോക്കുകളും പീരങ്കികളും, ആധുനിക യുദ്ധതന്ത്രങ്ങൾ, അങ്ങനെ തിരുവിതാംകൂർ സൈന്യത്തെ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ശക്തമായ ഒന്നാക്കി അദ്ദേഹം മാറ്റി. അദ്ദേഹം രൂപകൽപ്പന ചെയ്ത നെടുങ്കോട്ട എന്ന പ്രതിരോധമതിൽ അതിനേറ്റവും വലിയ ഉദാഹരണമാണ്.
അപ്പോ നമുക്ക് നോക്കാം, ഈ ഒരൊറ്റ യുദ്ധം, കൂറുമാറിയ ഒരൊറ്റ അഡ്മിറൽ, ഇതെല്ലാം എങ്ങനെയാണ് തിരുവിതാംകൂറിന്റെയും ഒരുപക്ഷെ ഇന്ത്യയുടെ തന്നെയും ഭാവിയെ പതിറ്റാണ്ടുകളോളം സ്വാധീനിച്ചത്?
കുളച്ചലിലെ ആ ഒരൊറ്റ തോൽവി ഡച്ചുകാരുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചു. 1753-ൽ അവർക്ക് മാവേലിക്കര ഉടമ്പടിയിൽ ഒപ്പുവെക്കേണ്ടി വന്നു. അതോടെ ഇന്ത്യയിലൊരു സാമ്രാജ്യം സ്ഥാപിക്കാമെന്ന അവരുടെ മോഹങ്ങളും അവസാനിച്ചു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ടിപ്പു സുൽത്താൻ തിരുവിതാംകൂറിനെ ആക്രമിക്കാൻ വന്നപ്പോൾ ഡി ലനോയ് പണിത ആ നെടുങ്കോട്ടയാണ് ഒരു രക്ഷാകവചം പോലെ രാജ്യത്തെ സംരക്ഷിച്ചത്. കണ്ടില്ലേ, ഒരൊറ്റ യുദ്ധത്തിന്റെ പ്രഭാവം എവിടെയെല്ലാം എത്തിയെന്ന്? അതുകൊണ്ടാണ് കുളച്ചൽ യുദ്ധം ചരിത്രത്തിലെ ഒരു വഴിത്തിരിവ് എന്ന് അറിയപ്പെടുന്നത്. കാരണം യൂറോപ്യൻ സൈന്യങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന ഒരു ധാരണ അക്കാലത്തുണ്ടായിരുന്നു. ആ മിഥ്യാധാരണയെയാണ് കുളച്ചൽ യുദ്ധം തകർത്തു കളഞ്ഞത്. കൃത്യമായ ആസൂത്രണവും ധൈര്യവുമുണ്ടെങ്കിൽ ഏത് വിദേശ ശക്തിയെയും ഒരു ഇന്ത്യൻ രാജ്യത്തിനെ നേരിടാൻ കഴിയുമെന്ന് അത് തെളിയിച്ചു. കുളച്ചലിന്റെ ഈ കഥ കേൾക്കുമ്പോൾ നമ്മളൊരു കാര്യം ഓർത്തുപോകും, അല്ലേ? ഇതുപോലെ ചരിത്രത്തിന്റെ താളുകളിൽ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ എത്രയെത്ര നിർണായകമായ സംഭവങ്ങളുണ്ടാവാം. നമ്മുടെ ലോകത്തെ ഇന്നത്തെ രീതിയിലേക്ക് മാറ്റിയ എത്രയെത്ര യുദ്ധങ്ങളുണ്ടാവാം. അത്തരം കഥകൾ കണ്ടെത്തുന്നത് ഒരുപക്ഷേ നമ്മുടെ കാഴ്ചപ്പാടുകളെ തന്നെ മാറ്റിമറിച്ചേക്കാം.